ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഒരുപാട് ദിവസത്തിന് ശേഷം ഇതാ നമ്മുടെ ബാക്ക് ടു വർക്കിലേക്ക് വന്നിട്ടുണ്ട്. എല്ലാവരും നമ്മൾ ഇതിന് നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. തുടർന്നും ഇനിയും നിങ്ങൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഈദൊക്കെ അടിച്ച് പൊളിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാനും അൽഹംദുലില്ലാ അടിപൊളിയായിട്ട് തന്നെ കുടുംബത്തോടൊപ്പം ആഘോഷിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മോഡലായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഒരുപാട് വെറൈറ്റികൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. First one hand work models ആണ് കാണിച്ചും കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ത്രെഡ് വർക്കിൽ വരുന്ന ഒരു ചുരിദാർ സെറ്റാണ് നെക്സ്റ്റ് കാണിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ഹാൻഡ് വർക്ക് കാണിച്ചത് 4XL size വരെ അവൈലബിൾ ആണ് കേട്ടോ. ഈ കാണിക്കുന്ന ചുരിദാർ XS to XXX size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി മോഡൽസും നല്ല അടിപൊളിയായിട്ട് വരുന്ന കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ കോഡ് സെറ്റ് കളക്ഷൻസ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കാണുന്ന കളക്ഷൻസിൽ ഏതെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണുന്ന നമ്പറാണ് കേട്ടോ. കൂടാതെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ലിങ്ക് വഴി നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ആയിട്ട് നമ്മുടെ അപ്ഡേഷൻസ് ഒക്കെ കാണാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി മോഡൽസ് ആണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോസ് കാണാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഇതിന് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരുപാട് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് നമ്മൾ റിപ്ലൈ കൊടുക്കാൻ ഡിലേ ആയിട്ടുണ്ട്. ചില ഐറ്റംസൊക്കെ നമ്മൾ ഓർഡർ എടുത്തിട്ട് റീഫണ്ട് കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു, നമുക്ക് അത്രയും റഷുള്ള ഒരു ടൈമായിരുന്നു ഈദിൻ്റെത്. അപ്പോൾ നമുക്ക് ചില ഐറ്റംസൊക്കെ നമ്മൾ സ്റ്റോക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഓർഡേഴ്സ് എടുത്തിട്ട് പിന്നെ നമുക്കത് ഇല്ലയെന്ന് പറയേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ നമ്മൾ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. കാരണം നമ്മൾ വിചാരിച്ചതിലും അപ്പുറം നമുക്ക് ഓർഡേഴ്സ് മാഷാ അല്ലാ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇനിയും നിങ്ങൾ തന്ന സപ്പോർട്ട് പോലെ തന്നെ മുന്നോട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ നമ്മുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളത് ക്ഷമ ചോദിക്കുകയാണ്. നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ആ ഒരു സിറ്റുവേഷൻ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നല്ല വെറൈറ്റി മോഡൽസ് തന്നെയാണ് ഇപ്പോഴും നമ്മൾ കൊണ്ടുവരുന്നത്. കാരണം ഇനിയിപ്പോൾ വെഡ്ഡിങ് ടൈമാണ്. ഒരുപാട് ആൾക്കാർ വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട് ഇതിന് ഡ്രസ്സ് എടുക്കാത്തവരുണ്ടാകും. അപ്പോൾ അവർക്കൊക്കെ അടിപൊളിയായിട്ടുള്ള കിടിലൻ മോഡൽസ് തന്നെയായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാം അഫോർഡബിൾ റേഞ്ചിലുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫാസ്റ്റ് ആയിട്ട് തന്നെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൽ ലിങ്ക് വഴി ഗ്രൂപ്പിൽ ജോയിൻ ആവും കൂടെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നെക്സ്റ്റ് നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ബൈ.